പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. നമ്മളുടെ ഗുജറാത്തിൽ ഓണാഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ബറോഡ നായർ വെൽഫെയർ അസോസിയേഷന്റെ ഓണ പ്രോഗ്രാമിന്റെ മഹനീയമായ വേദിയിലാണ് ആ, Gujarat News Malayalam ഇപ്പോൾ ഉള്ളത്. ആ, ഇന്ന് ഇവിടുത്തെ ചീഫ് ഗസ്റ്റായിട്ട് എത്തിയിട്ടുള്ളത് മലയാളം ആ, സിനിമ സീരിയൽ പ്രശസ്ത നടി ശ്രീമതി നീന കുറുപ്പാണ്. ആ, നമ്മൾക്ക് ഗുജറാത്ത് ന്യൂസ് മലയാളത്തിന് വേണ്ടിയിട്ട് അല്പം സമയം മാഡം അനുവദിച്ച് നൽകിയിട്ടുണ്ട്. ഗുജറാത്തിനെ പറ്റിയിട്ടുള്ള മാഡത്തിന്റെ കാഴ്ചപ്പാടും അതുപോലെ തന്നെ ഗുജറാത്തിൽ വന്നിട്ടുള്ള മാഡത്തിന്റെ എക്സ്പീരിയൻസും നമ്മൾ ഗുജറാത്ത് മലയാളികളോട് ഒപ്പം മാഡം ഷെയർ ചെയ്യുകയാണ്. ആ, നീന കുറുപ്പ് മാഡവുമായിട്ടുള്ള ഇന്റർവ്യൂവിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ബേസിക്കലി കേരളത്തിലെ മലയാളികൾക്ക് അല്ലെങ്കിൽ കേരളത്തിലെ മീഡിയാസിന്റെ കാഴ്ചപ്പാടുകളിൽ കൂടി കേരളത്തിലെ മലയാളികൾക്കൊരു ഗുജറാത്തിനെ പറ്റിയൊരു ധാരണ ഉണ്ടാവും.
Yeah.
So as a Malayali madam ഇപ്പോൾ ആദ്യമായിട്ടാണ് I think ഗുജറാത്തിലേക്ക് എത്തുന്നത്, റൈറ്റ്?
Okay.
ആ വന്നതിന് ശേഷമുള്ള നമ്മൾ കേട്ടറിഞ്ഞ ഗുജറാത്തും കണ്ടറിഞ്ഞ ഗുജറാത്തും തമ്മിലുള്ളൊരു വ്യത്യാസം.
ആക്ച്വലി മലയാളീസ് അല്ലെങ്കിൽ പ്രത്യേകിച്ചും കോഴിക്കോട്ടുകാർക്കും ആ, ഇത് എറണാകുളംകാർക്കൊന്നും ഗുജറാത്ത് അത്ര ദൂരല്ല എന്ന് വേണം സത്യം പറയാൻ. കാരണം എന്താ വെച്ചാൽ അവിടെ വളരെ സ്ട്രോങ് ആയ ഒരു ഗുജറാത്തി കമ്മ്യൂണിറ്റി കമ്മ്യൂണിറ്റി ആ കമ്മ്യൂണിറ്റി ഉണ്ട്.
എക്സാക്ട്ലി. ഗുജറാത്തി സ്ട്രീറ്റും ഉണ്ട്.
Gujarati street, Gujarati school.
Yes.
എന്റെ best friend from school was a Gujarati, Aarti Gandhi.
Oh oh
She was a Gujarati. പിന്നെ വേറെ കുറെ പേരുണ്ടായിരുന്നു ഗുജറാത്തീസ്. പക്ഷെ അതുകൊണ്ട് ഞാനൊക്കെ എത്രയോ പ്രാവശ്യം ഈ ഗുജറാത്തി താലി എന്നൊക്കെ പറയുന്നത് ഞാൻ എത്രയോ പ്രാവശ്യം കഴിച്ചിട്ടുണ്ട്.
oh khaman, khaman, ഓ
dhokla, ആ, jalebi and മറ്റേ സാധനം ജിലേബിന്റെ കൂടെ അല്ലല്ല, ജിലേബിന്റെ കൂടെ ഒരു ഗാട്ടിയ, ജിലേബി ആൻഡ് ഗാട്ടിയ ഒക്കെ നമ്മളെ ഡെയിലി അവർ കൊണ്ടുവരുന്ന ലഞ്ച് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്.
ഗട്ടിയ.
ആ, എനിക്ക് തോന്നുന്നു തേപ്ല കൊണ്ടുവരാറുണ്ട്.
ആ ആ
ആ, കൊണ്ടുവരുന്ന ലഞ്ച് ഞങ്ങൾ ആരും ഞങ്ങളുടെ ലഞ്ചല്ല കഴിക്കാറ്. അവൾ കൊണ്ടുവരുന്ന ലഞ്ച്, അവർ രണ്ട് മൂന്ന് ഗുജറാത്തീസ് ക്ലാസ് ഉണ്ടായിരുന്നു, അവർ കൊണ്ടുവരുന്ന ലഞ്ചിലായിരുന്നു പിക്കിൾ. ഓ ഓസം pickles ആയിരിക്കും ഇത്.
yes, of course.
അതുകൊണ്ട് ഗുജറാത്ത് ഗുജറാത്ത് ഫാറാണെങ്കിലും ഗുജറാത്തീസ് നമുക്ക് ഫാറല്ലായിരുന്നു.
Okay, great.
Okay, അങ്ങനെയായിരുന്നു. പക്ഷെ എന്നാൽ പോലും ഇത്രയ്ക്കും അധികം അവിടെ കേരളത്തിൽ ഇത്ര ഗുജറാത്തീസ് ഉണ്ട് എന്ന് അത്ര സ്ട്രോങ് കമ്മ്യൂണിറ്റി ഉണ്ട് പോലെ തന്നെ ഗുജറാത്തിലും ഒരു സ്ട്രോങ് മലയാളി കമ്മ്യൂണിറ്റി ഉണ്ട് എന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല.
Yes.
അത് ഇവിടെ വന്നപ്പോൾ അല്ലെങ്കിൽ ഇവിടുത്തെ ഈ പ്രോഗ്രാമിന്റെ ഒരു പ്രൊമോ വീഡിയോ എനിക്ക് കാണിച്ചപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് എത്ര പേരുണ്ട് ഇതിൽ. ആ ഒരു ഭയങ്കര ഒരു കണക്ഷൻ ആയിരുന്നു ഫീൽ ചെയ്തത്, you know to another state being a Malayali. ആ ഗുജറാത്തി മലയാളി ഒരു കണക്ഷൻ ഫീൽ ചെയ്തു. പക്ഷെ അതിലും വലിയ ഞെട്ടിയത് എന്താ വെച്ചാൽ ഇവിടെ വന്നിട്ട് കണ്ടപ്പോൾ ആ, ഞാൻ ആദ്യം ഇറങ്ങിയപ്പോൾ എനിക്കിപ്പോൾ ഓർമ്മ, ഞാൻ ഫസ്റ്റ് ചോദ്യം ചോദിച്ചത് ആ, എന്നെ രഞ്ജിത്തും ആ, നമ്പീശൻ മിസ്റ്റർ നമ്പീശനും കൂടെയാണ് പിക്ക് ചെയ്യാൻ വന്നത്. ആദ്യം ചോദിച്ചത് ഞാൻ ചോദ്യം എത്ര മലയാളീസ് ഉണ്ട് ഇവിടെ എന്ന്.
ഓ, അത് വലിയ ക്വസ്റ്റ്യൻ ആണ്.
കാരണം ആ കാരണം ട്രെയിനിൽ ഒരുപാട് മലയാളീസ് കയറിയിട്ടുണ്ട് ഇങ്ങോട്ടേക്ക്. ഇപ്പൊ ഞാൻ ഞങ്ങൾ പ്രതീക്ഷിച്ചത് ആ ട്രെയിനിൽ നിറയെ ഏ, ഗുജറാത്തീസും ആ, എന്താണ് നോർത്ത് ഇന്ത്യൻസ് ഒക്കെ ആയിരിക്കും.
ഗുജറാത്തി.
പക്ഷെ ഒരുപാട് മലയാളീസിനെയാണ് കാണുന്നത്. അപ്പൊ അവരോടൊക്കെ ചോദിക്കുമ്പോൾ അവരോട് ഞങ്ങളിവിടെ ഗാന്ധിധാമിലേക്ക് പോണു, ഞാൻ സൂറത്തിൽ പോണു, ആ, ഞങ്ങൾ അഹമ്മദാബാദിലേക്കാണ് പോണത്, അങ്ങനെ പലതും കാണുമ്പോൾ it is ഭയങ്കര ഒരു ഫീലായിരുന്നു. ഇപ്പം ഇവിടെ വന്നിട്ട് ഇത് കണ്ടപ്പോഴും ഇവരോടൊക്കെ എ- എനിക്ക് തോന്നുന്നു വ- നന്നായിട്ട് ഇവിടുത്തെ മലയാളീസ് ഗുജറാത്തീസായിട്ട് മേർജ് ചെയ്തിട്ടുണ്ട് എന്നല്ലേ?
അതെ.
ആ ഒരു ഡിഫറൻഷിയേഷൻ ഒന്നും ഇവിടെ ഇല്ലാന്ന് എനിക്ക് തോന്നുന്നു. ഭയങ്കര ഒരു മേർജിങ് എനിക്ക് ഫീൽ ചെയ്തു. ഇന്നലെ ട്രെയിനിൽ ഞാൻ സൂറത്ത് വരെ പോയി ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട്. ആ ട്രെയിനിലും ഈ പറഞ്ഞ പോലെ നമ്മൾ കുറച്ച് മലയാളീസ് ഉണ്ടായിരുന്നു, കുറച്ച് ഗുജറാത്തീസ് ഉണ്ടായിരുന്നു. അവരെല്ലാവരും മലയാളി എത്ര എന്നെ സഹായിക്കുന്നു അത്ര തന്നെ ഗുജറാത്തീസും സഹായിക്കുന്നുണ്ടായിരുന്നു. ആഹ് ഒരു എന്താണ് എവിടെ പോകണം, എന്ത് വാങ്ങിക്കണം എന്നൊക്കെ.
യെസ്,
അപ്പം എനിക്ക് ഭയങ്കര ഒരു വല്ലാത്തൊരു ഫീലായിരുന്നു. നമ്മൾ നമ്മളെ നാട്ടിലുള്ള പോലെ തന്നെയായിരുന്നു നമ്മുടെ മലയാളീസ് പ്രത്യേകിച്ചും.
നമുക്കെന്നാൽ കൂടുതൽ
നാട്ടിലേക്കാട്ടിലും കൂടുതൽ ഇവിടെ സപ്പോർട്ടായിട്ട് തോന്നില്ലേ?
അതെ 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 ഓഫ് കോഴ്സ് ഓഫ് കോഴ്സ്. അതാ പറഞ്ഞ അതിൻ്റെ ഉള്ളിൽ ഒരു lady, she's not a Malayali, she's from Tamil Nadu, but she say ഞാൻ മലയാളം മലയാളത്തിൽ സംസാരിക്കുന്നത്, ഞാൻ മലയാളം മൂവീസ് എല്ലാം കാണും. ഒരു ഗുജറാത്തി ഉണ്ടായിരുന്നു, ഒരു ആൾ, അയാളുടെ പേരെന്താന്ന് എനിക്ക് ഓർമ്മ, രാജേഷ് സംതിങ്. ഓക്കെ, നമ്പറൊക്കെ ഇട്ടിട്ടുണ്ട്. കാരണം അയാൾക്ക് ഇനിയും മലയാളം മൂവീസ്, അയാൾ മിസ് ചെയ്ത മലയാളം മൂവീസ് ഉണ്ടെങ്കിൽ അത് കാണണം എന്ന് പറഞ്ഞിട്ട് അയാൾ നമ്പർ തന്നിട്ടുണ്ട്. അദ്ദേഹം ഈ പറഞ്ഞ പോലെ അയാൾ പറഞ്ഞ ഞാൻ I have seen so many Malayalam movies, ഇപ്പൊ ഞാൻ കണ്ടോണ്ടിരിക്കുന്ന റോന്ത് കണ്ടോണ്ടിരിക്കുന്നു. റോന്ത് പറഞ്ഞ കുറച്ച് ദിവസം മുമ്പേയാണ് വന്നിട്ടുള്ളൂ ഒ ടി ടിയിൽ.
യെസ്, അതിപ്പോ ജസ്റ്റ് ട്വന്റി ടു ഡേയ്സ് ആയിട്ടേ ഉള്ളൂ.
ആ ഞാൻ റോന്താണ് കണ്ടോണ്ടിരിക്കുന്നത് അത്ര പോലും പുള്ളി എന്നോട് ആ, പറയുന്നു. എന്നിട്ട് അപ്പം ഞാൻ എൻ്റെ പേര് പറഞ്ഞപ്പം പുള്ളി, ഞാനിപ്പോൾ അത്രയ്ക്ക് കുറേ സി മലയാളത്തിൽ ഇപ്പോഴത്തെ ആക്ടേഴ്സിന് അറിയണമെങ്കിൽ ഒരു വലിയ വലിയ ക്യാരക്ടേഴ്സ് ചെയ്യുന്നവരായിരിക്കും കുറച്ചും കൂടെ പരിചയം ഉണ്ടാവുന്നത്.
അതെ അതെ.
അപ്പം ഞാനിപ്പോൾ ക്യാരക്ടർ റോൾസ് ആണല്ലോ, അപ്പം പുള്ളിക്ക് അത്രയ്ക്ക് എന്നെ അറിയില്ല. അപ്പം ഞാൻ പക്ഷേ പേര് പറഞ്ഞ അപ്പം തന്നെ നോക്കിയാൽ yes I have seen Punjabi House, ഞാൻ കണ്ടിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി ഭയങ്കര എക്സൈറ്റഡ് ആൻഡ് ഹാപ്പി ആയി. ആ, വേറൊരു ഗുജറാത്തി കുട്ടി ഉണ്ടായിരുന്നു, she's getting married to ഒരു ഇപ്പൊ ഇവിടുത്തെ ഗുജറാത്ത് ഒരു ക്രിക്കറ്ററെ കല്യാണം കഴിക്കാൻ പോണു. ആ കുട്ടിയും ഏഹ്, എന്നോട് പറഞ്ഞു ഞാനിനി ഓണത്തിന് പോയിട്ട് മലയാളം ഞാൻ എന്താണ് ഇവിടെ എന്താ ട്വൻറ്റി ടു പാരലൽ എന്തോ ഒരു ഹോട്ടലില്ലേ മലയാളം കേരള ബറോഡയിൽ എന്തോ ഒരു ഏതോ ഒന്ന് പ- ആ, ന- നമ്മളെ കൂടെയുള്ളവർ പറഞ്ഞു കൊടുക്കണ്ടായിരുന്നു.
മീൻസ് ബറോഡയിലോ? ബനാന ബനാന ലീഫ്. Yes, banana leaf.
And then അവ അവരോട് പറയണ്ടായിരുന്നു, നിങ്ങൾ എന്താണ് അവ- അവിടെ അവിടെ she wants to have Kerala sadya കഴിക്കണം എന്ന് പറഞ്ഞിട്ട് ആ കുട്ടീനോട് പറഞ്ഞു കൊടുക്കണ്ടായിരുന്നു എവിടെ പോയിട്ട് കഴിക്കണം എന്നൊക്കെ. ഭയങ്കര ഒരു എനിക്ക് വളരെ ഒരു ഹെൽത്തി റിലേഷൻഷിപ്പ്, ഹെൽത്തി എഫെക്ഷൻ ഈ മലയാളീസ് ഇപ്പോഴും ഇവിടെ വന്നിട്ട് നാട് വിട്ടിട്ട് വന്നിട്ടും ഈ നാട്ടിലും അവരത് ക്രിയേറ്റ് ചെയ്തെടുത്തിട്ടുണ്ടെന്ന് വലിയൊരു സംഭവമാണ് കേട്ടോ. നമ്മൾ I am very impressed. I I love the Malayalis in Gujarat. I love all of you, I love all of you.
ഇപ്പം മാഡം കണ്ടിരിക്കുന്നത് ആ, ഗുജറാത്തിലെ മലയാളികൾക്കകത്തിലെ വൺ പെർസെന്റേജ് തന്നെ പറയാൻ പറ്റത്തില്ല.
ആ കണ്ടിട്ടില്ല
because ഇതിപ്പം ബറോഡ നായർ വെൽഫെയർ അസോസിയേഷൻ, ഇപ്പം ബറോഡ ബി കെ എസ്, ബറോഡ കേരള സമാജത്തിന്റെ പ്രോഗ്രാം ആണെന്നുണ്ടെങ്കിൽ ഇവിടെ നിൽക്കുകയില്ല.
മാത്രം. ആ അപ്പൊ ഇനി അടുത്ത പ്രാവശ്യം എനിക്ക് എന്നെ അതിനെ വിളിക്കണം Mohan sir.
I'm going to be president.
Yeah okay, you have to call me.
പ്രസിഡന്റിന്റെ പ്രസിഡന്റാണ് ഇദ്ദേഹം, ബി കെ എസിന്റെ പ്രസിഡന്റാണ്.
You have okay. അപ്പൊ വിളിച്ച് വിളിക്കണം കേട്ടോ, എനിക്ക് എന്താണെങ്കിലും വരണോ എന്ന്.
അതുപോലെ തന്നെ നമ്മളുടെ ഗുജറാത്തിൽ നിന്നിട്ടുള്ള മറ്റൊരു മലയാളി ഉണ്ട് മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ.
ആ
പേര് ചിലപ്പോൾ പറയേണ്ടതായിട്ടോ, ഉണ്ണി
Unni Unni
ഉണ്ണി മുതൽ ആ യെസ് യെസ്
മുകുന്ദൻ.
He's from Ahmedabad.
Ahmedabad. Ahmedabad, അതെ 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 അതെ.
അതായത് മോഹൻ സാറിന്റെ കൂട്ട് തന്നെയാണ് പുള്ളി, born and brought up at Ahmedabad ആണ്.
ആഹാ.
അപ്പം മേഡത്തിന് അദ്ദേഹവുമായിട്ടുള്ള റിലേഷൻസ് അല്ലെങ്കിൽ കണക്ടിവിറ്റി how?
ഓ, എന്റെ മകനായിട്ട് അഭിനയിച്ചിട്ടുണ്ട് ഉണ്ണി. കെ എൽ ടെൻ പത്ത്.
ആ, yes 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 exactly exactly.
അതിന്റെ മകനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ അല്ലെങ്കിൽ ഇപ്പം ഈ ഇലക്ഷൻ സമയത്തൊക്കെ ഞാൻ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
അതെ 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 Exactly.
Very sweet boy, very good boy.
Madam, ഇന്നത്തെ ഈ ഒരു പ്രോഗ്രാം, അതായത് ബറോഡ നായർ വെൽഫെയർ അസോസിയേഷന്റെ ഈ ഒരു അറ്റ്മോസ്ഫിയർ എങ്ങനെ, how you feel?
ഞാൻ ഞാൻ വന്നപ്പോൾ തന്നെ ആദ്യം പറഞ്ഞ കാര്യം എന്താ, മലയാള കേരളത്തിലുള്ള ആഘോഷത്തിനെക്കാട്ടും വലിയ ആഘോഷങ്ങളാണ് കേരളത്തിന് പുറത്ത് എല്ലാ സ്ഥ- നമ്മുടെ ഓരോ ഇതുപോലത്തെ ഫെസ്റ്റിവൽസും കേരളത്തിന് പുറത്താണ് വലിയ ആഘോഷങ്ങളായിട്ട് നടത്തുന്നത്.
അതെ,
അത് ഇപ്പം ഞാൻ കണ്ടു മാവേലിയൊക്കെ എല്ലായിടത്തും മാവേലി. പക്ഷെ നിങ്ങൾ ആ എന്താണ് വള്ളം കളി വരെ ഇവിടെ കൊണ്ടുവന്നു.
ഇവിടെ ഒരു മിനിയേച്ചർ വള്ളംകളി നമ്മുടെ ഇവിടെ സ്റ്റേജിൽ വന്ന് കളഞ്ഞു.
ആ, അതുവരെ കൊണ്ടുവന്നു. അത് ഭയങ്കര അമേസിങ്, അമേസിങ്. ഞാനിത് എവിടെ എവിടെയും കണ്ടിട്ടില്ല. എവിടെ പോയപ്പോഴും അത് കണ്ടിട്ടില്ല. ആദ്യമായിട്ടാണ് അത് കാണുന്നത്. വെരി നൈസ്.
അത് അതുപോലെ മാഡം, മുമ്പ് ഞാൻ ചോദിച്ച അതേ ഒരു ചോദ്യം, അതായത് ആ, ഒരു യെസ്,
അയ്യോ, എനിക്ക് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഇവിടെ തന്നെ ഫുഡ് ഉണ്ടാക്കുന്നത് ഈ ഈ അസോസിയേഷനിലുള്ള മെമ്പേഴ്സ് എല്ലാവരും കൂടെ കൂടിയിട്ടാണ് ഉണ്ടാക്കുന്നത്.
അതെ, എക്സാക്ട്ലി, യെസ്.
ഞാനത് കാണാൻ വേണ്ടിയിട്ട് ഇന്നലെ രാത്രി വന്നു, അവര് കുക്ക് ചെയ്യുന്നത് കാണാൻ വേണ്ടിയിട്ട്.
ഇവിടെ ഒരു ഓളമാണത്.
അത് ഭയങ്കര ഒരു സംഭവമാണ് കേട്ടോ. കാരണം നമ്മൾ സാധാരണ എത്ര എളുപ്പമാണ് നമുക്ക് ഈ ഇതിലൊന്നും ഓ അത് മതി.
ഇത്
പ്രത്യേകിച്ച് ഇവരെല്ലാവരും പെർഫോമേഴ്സ് ആണ്, ഡാൻസസ് ഉണ്ട്, വേറെ ഓരോ പ്രോഗ്രാംസും പാട്ടും ഏ, എല്ലാം ഉണ്ടാവും. അതിന്റെ ഇടയിൽ ഇവർ കുക്കിങ്ങിന് വേണ്ടിയിട്ട്
ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് കഷ്ടം പറഞ്ഞ തുടങ്ങിയ പെണ്ണുങ്ങൾ ടു ഒ ക്ലോക്ക്.
ഭയങ്കര സംഭവം, അമേസിങ്. ഞാൻ കണ്ടു രാത്രി ചെ- തേങ്ങ ചിരകിക്കൊണ്ടിരിക്കുന്നതൊക്കെ.
എക്സാക്ട്ലി
ഓക്കെ, അപ്പോൾ അത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പം ഞങ്ങളുടെ നാട്ടിലാണെങ്കിൽ നമ്മൾ എളുപ്പത്തിൽ എന്താ ചെയ്യുക? ആ, ഞാൻ ഞാൻ എപ്പോഴും പറഞ്ഞ എക്സ്ക്യൂസ് എന്താ വെച്ചാൽ പിന്നെ കേറ്ററേഴ്സിനും ജീവിക്കണ്ടേ, ഞങ്ങളൊന്നും അവരുടെ അടുത്ത് വാങ്ങിച്ചില്ലെങ്കിൽ പിന്നെ അവരെങ്ങനെ ജീവിക്കുന്നതാണ് പറയുന്നത്.
it
അത് മടി കാരണമാണ് പറയുന്നത്, സത്യമാണ്.
yes of course.
പക്ഷെ ആ ഒരു മടി ഇവിടെ ഇല്ല. ഇവിടെ ഇത് ബ- കേരളത്തിൽ തന്നെ നിങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് പകർത്തി കൊണ്ടുവന്ന ഫീലിംഗ് ആണ്
ഈ
ഇത് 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 ഇവിടുത്തെ
കറക്റ്റ് ആയിട്ട്.
മലയാളി
മാത്രമല്ല, എൻറ്റയർ, അതായത് ഔട്ട് ഓഫ് കേരള എല്ലാ മലയാളി സമാജങ്ങളും മലയാളി സംഘടനകൾക്കും അകത്തിലുള്ളൊരു ഒത്തു ഒത്തുചേർമയും, മീൻസ് ഒരു ഒത്തൊരുമയും എല്ലാം ഈ പറയുന്ന ഓണാഘോഷങ്ങൾക്കകത്തിൽ വരും.
ആ
because ഒരാഴ്ചക്ക് മുൻപ് തൊട്ട് തന്നെ ഇതിന്റെ പുറകിൽ ആളുകൾ ഓട്ടമാണ്.
ആ അപ്പൊ നിങ്ങൾ എല്ലായിടത്തും ഇവിടെ സ്വന്തം കുക്ക് ചെയ്യാണ് ചെയ്യുന്നത് എല്ലാവരും.
പക്ഷെ ചിലപ്പോൾ നമ്മളുടെ നാട്ടിലിങ്ങനെ
എല്ലായിടത്തും സ്വന്തമായിട്ട് കുക്ക് ചെയ്യാ ചെയ്യാം എല്ലാ.
എല്ലാവർക്കും ഇതല്ല
ആ, പക്ഷേ ചില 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 സ്ഥലങ്ങളിൽ ഇപ്പം ഫോർ എക്സാമ്പിൾ കഴിഞ്ഞ വർഷം ആ, കേരള സൂറത്ത് കേരള സമാജം ആ, നമ്മുടെ ആ, പഴയിടത്തിനെ ആയിരുന്നു കൊണ്ടുവരുന്ന കൊണ്ടുവന്നിരുന്നത്.
ഉം, ഉം.
സോ അങ്ങനെ ഔട്ട്സോഴ്സ് ചെയ്യാറുണ്ട്.
ഓ ഓ
ബട്ട് മെജോറിറ്റി ഹെൽപ്പ് ചെയ്യാനുള്ള ആളുകൾ അവിടുത്തെ ലോക്കലൈറ്റ്സ് മലയാളികൾ തന്നെയായിരിക്കും.
ആ ആ അല്ല, ഒരാൾ കുറച്ച് ഇത്രയ്ക്കും പേർക്ക് ഉണ്ടാക്കുമ്പോൾ, ആ ഇത്രയും പേര് ഉണ്ടാക്കുമ്പോൾ ഒരു മെയിൻ ഒരാള് പുറത്ത് വരുന്നത് കാരണം അവർ ആ ക്വാണ്ടിറ്റി കറക്റ്റ് ആക്കാൻ വേണ്ടിയിട്ട്.
ലീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാള് മേ ബി. എക്സാക്ട്ലി, യെസ്.
പക്ഷെ അത് ബാക്കി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് അതെ ആ അതെ അതൊക്കെ പിന്നെ
ബാക്കി അതിന് തേങ്ങ തിരുമ്മല്, കറി നുറുക്കല്, സകല സംഗതികളും
മെയിൻ കുക്ക് ഇവിടെ ഇല്ലായിരുന്ന ആൾ തന്നെ ഒരു ഒരു കൊല്ലായിരുന്ന ആൾ.
ആ ആ ഞാൻ ഇന്നലെ പരിചയപ്പെട്ടല്ലോ അദ്ദേഹത്തിനെ. ആ, ഞാൻ പരിചയപ്പെട്ടു.
പുള്ളി ഈ യെസ്, ഈ ഒരു പ്രോഗ്രാമിന് വേണ്ടി മാത്രമായിട്ട് പുള്ളി തിരികെ എത്തിയതാണ്.
I saw yesterday. അതെ അതെ, പറഞ്ഞു പറഞ്ഞു, ഞാൻ കണ്ടു.
അതായത് ആ, ഇപ്പം ആ, ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളം നൊസ്റ്റാൾജി ആണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് പോയ മലയാളികളെ സംബന്ധിച്ചിടത്തോളം നൊസ്റ്റാൾജിയ ബിലോങ്സ് here.
Here.
ശരിക്കും.
അതുപോലെ മാഡം,
ആ, ഞാൻ വേറെ കുറച്ച് ഗുജ- ഇവിടെയുള്ള ഗുജറാത്തീസിനോട് ഇങ്ങനെ ചോദിച്ചു, നിങ്ങൾക്ക് കേരളമാണോ ഇഷ്ടം? ആ, പത്ത് പേരോട് ചോദിച്ചിട്ടില്ല, ഏഴ് പേര് പറഞ്ഞത് അവർക്ക് ഗുജറാത്താണ് ഇഷ്ടം എന്നാണ്, ഇവിടെ ഇവിടെ നിൽക്കാൻ ഇഷ്ടം.
ഓഫ് കോഴ്സ്, അതായത് ഇവിടെ
അതാ, ഒന്ന് രണ്ട് പേര് മാത്രം പറഞ്ഞു ഇങ്ങനെ അല്ല, ഞങ്ങൾ കേരളം മിസ് ചെയ്യുന്നുണ്ടെന്ന്. പക്ഷേ മറ്റുള്ളവരൊക്കെ പറഞ്ഞില്ല നിങ്ങൾക്ക് ഇവിടെ ഇഷ്ടമാണ്.
ഇവിടെ
അപ്പൊ that means ഈ ഒരു സ്റ്റേറ്റ് അല്ലെങ്കിൽ ഈ ഒരു ആ, നാട് അത്രയ്ക്കും അവരെ ആ, ഏറ്റെടുത്തിട്ടുണ്ട്, സ്നേഹിക്കുന്നുണ്ടെന്നും കൂടിയാണല്ലോ.
എക്സാക്ട്ലി, യെസ്
പ്രോബ്ലം ഒരു പ്രശ്നം ഉണ്ടായിരുന്നു ഹിന്ദു മുസ്ലിമൊക്കെ, അതൊക്കെ പോയി.
ആ ആ ആ
എവരിബഡി ടുഗദർ, ഒരു സ്നേഹമുള്ള ആൾക്കാരാണ് ഗുജറാത്തി എന്നുള്ള ആസ്പെക്ട്, സ്നേഹമുള്ള ആൾക്കാർ.
ആ. മലയാളീസോ?
യെസ്.
അത് ഞാൻ
മലയാളീസ് സ്നേഹം വിളമ്പിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്.
ഇവിടെ
അതാണ്
അപ്പൊ ഈ രണ്ടും കൂടെ ചേരുമ്പോ അതാണ്.
ഒരു
ആ, അപ്പൊ അങ്ങോട്ടും രണ്ടും കൂടെ ചേരുമ്പോ കറക്റ്റ് ചേർച്ചയായി, അതാണ്.
അത് അതുകൊണ്ട് അതുകൊണ്ടാണ്
സി, ഇപ്പം പല സ്ഥലങ്ങളിലും ചിലപ്പോൾ മാഡം ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും ഈ ലാംഗ്വേജ് ഇഷ്യൂസ്. ഇപ്പൊ കർണാടകത്തിലൊക്കെ കർണാടക സംസാരിച്ചില്ലെന്നുണ്ടെങ്കിൽ, but we are not facing such type of issues here.
ആ ആ അതെ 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 ആ ഇവിടെ അങ്ങനൊന്നുമില്ല. ആ ആ.
കാരണം ഇവിടെ എല്ലാവരും എല്ലാവർക്കും ഫ്രീ. ഇവിടെ നിങ്ങൾക്ക് മലയാളം അറിയത്തില്ലെന്നുണ്ടെങ്കിൽ മീൻസ് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ അവർ കൈയും കാലും കാണിച്ചിട്ടായാലും ശരി നമ്മളോട് ദയവിക്കാൻ മേടിക്കുക.
അല്ല,
അതാണ്.
നമ്മളെ
ആ, യെസ്. അതുപോലെ മാഡം, അപ്പം ജസ്റ്റ് ഒരു എന്തെങ്കിലും ഒരു മെസ്സേജ്, അതായത് ഈ ഒരു ഇന്റർവ്യൂവിൽ കൂടെ, അതായത് കാരണം പൊതുവെ കേരളത്തിലെ മലയാളികൾക്ക് ഒരു തെറ്റിദ്ധാരണ, അതായത് പൊതുവെ എല്ലാ പൊതുവെ ഞാൻ പറയുന്നില്ല, പക്ഷെ എന്നിരുന്നാൽ പോലും കുറച്ചധികം ആളുകൾക്ക് നമ്മൾ സോഷ്യൽ മീഡിയസിൽ കൂടിയൊക്കെ കാണാറുണ്ട് ആ, ഒരു തെറ്റിദ്ധാരണ, അതായത് ഗുജറാത്തിലൊരു വല്ലാത്തൊരു ഭീകര അന്തരീക്ഷമാണ്, മലയാളികളൊക്കെ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, നിവൃത്തികേട് കൊണ്ടാണ്.
സി, നമുക്ക് അറിയാത്ത ആൾക്കാരെ കുറിച്ചാ.
അതുപോലെ തന്നെ ഇവിടുത്തെ ആ, പിന്നെ ഒരു ഇവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചർ മേ ബി ഇന്നലെ മേഡം ഒന്ന് കറങ്ങിയപ്പോൾ കണ്ടിട്ടുണ്ടാകാം. സോ അതിനെപ്പറ്റിയും കൂടെ എന്തെങ്കിലും ഒരു ചെറിയ വാക്ക്, means what you have seen here.
See, India മുഴുവനും ഒരേപോലെ തന്നെയാണ് ഡെവലപ്പ് ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പൊ നമ്മൾ ഈ ഇൻഫ്രാസ്ട്രക്ചറിന് ചിലപ്പം നല്ലതുണ്ടാവും, ചിലപ്പോൾ എന്തെങ്കിലും ചെറിയ പ്രോബ്ലംസ് ഉണ്ടാവും.
Yes,
See, when the when the construction is happening, see, infrastructure better ആവാൻ വേണ്ടിയിട്ട് കൺസ്ട്രക്ഷൻ is happening, naturally ഒരുപാട് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാവായിരിക്കും. അതൊന്നും ഒരു ഇഷ്യൂ ആയിട്ട് എനിക്ക് തോന്നുന്നത് that's all part of development അല്ലേ?
exactly, yes,
അപ്പൊ അത് നമ്മൾ എടുത്ത്, സി, എല്ലാത്തിനും നെഗറ്റീവ് മാത്രം നോക്കിയിരുന്നാൽ നമുക്ക് ആക്ച്വലി ചിരിക്കാൻ പോലും സമയം കിട്ടില്ല. So you should look, എല്ലാം നമ്മൾ ടോളറന്റ് ആയിരിക്കുന്നത്.
perfect,
നമുക്ക് ഫസ്റ്റ് വേണ്ട കാര്യം ടോളറൻസ് ആണ്.
yes, exactly,
Tolerance to everything, tolerance to humankind, tolerance to situations. അത് ഏത് സിറ്റുവേഷൻസും. എനിക്ക് ഗുജറാത്തിൽ വന്ന് I am happy. I I like the place, I like the people, I like the ambience. ഞാൻ താമസിച്ച ഹോട്ടലിൽ ഗുജറാത്തീസ് മാത്രമല്ല, പക്ഷെ വെരി വാം പീപ്പിൾ.
right,
അവിടെ ഉണ്ടായിരുന്ന ആ റിസപ്ഷനിലെ കുട്ടി ഇന്ന് രാവിലെ എന്നോട് ഒരു റിവ്യൂ ഇടണമെന്ന് പറഞ്ഞു ഹോട്ടലിനെ കുറിച്ചിട്ട്. അപ്പം ഞാൻ പറഞ്ഞു കുട്ടിയുടെ പേരിടണം. Not madam, എൻ്റെ പേരിടണ്ട, നിങ്ങൾ ഹോട്ടലിനെ കുറിച്ച് നിങ്ങൾക്ക് ഇഷ്ടമല്ല. സി, അത്രയ്ക്ക് പോലും ഒരു സെൽഫിഷ് ആയിട്ടുള്ള thought ആ കുട്ടിക്ക് ഉണ്ടായിട്ടില്ല.
yes yes
ഞാൻ പക്ഷേ വെരി വെരി നൈസ് ഗേൾ. അപ്പോൾ എനിക്ക് തോന്നുന്നു everybody they warm and nice loving people basically. അതാണ്. അത് നമുക്ക് അടുത്തറിയുമ്പോൾ അല്ലേ എല്ലാവരും മനസ്സിലാക്കാൻ പറ്റും.
exactly,
സോ അടുത്തറിയാനൊരു അവസരം കിട്ടട്ടെ. India is one അല്ലേ?
right, exactly, yes.
India is one. Let us all be like that, love each other.
Thank you madam, thank you, thanks a lot for the valuable time.
Okay.